എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുമെന്ന് വിചാരിക്കുന്നു. നാം പാട്ടിലേക്ക് കടക്കാം. തുടലുകൾ പൊട്ടിച്ചലറിയെടുക്കും ശക്തികളെ, യുവശക്തികളെ, തടവറ തട്ടി തകർത്തുണർന്നൊരു വിപ്ലവകാരികളെ. തുടലുകൾ പൊട്ടിച്ചലറിയെടുക്കും ശക്തികളെ, യുവശക്തികളെ, തടവറ തട്ടി തകർത്തുണർന്നൊരു വിപ്ലവകാരികളെ, വിപ്ലവകാരികളെ, വിപ്ലവകാരികളെ. കാടും മലയും നദിയും കടലും പാടും പുണരും കാറ്റും പാടുകയല്ലോ പുത്തൻ പുലരിയിൽ ആകാശത്തിനു കീഴേ, പാടുകയല്ലോ പുത്തൻ പുലരിയിൽ ആകാശത്തിനു കീഴേ. തുടലുകൾ പൊട്ടിച്ചലറിയെടുക്കും ശക്തികളെ, യുവശക്തികളെ, തടവറ തട്ടി തകർത്തുണർന്നൊരു വിപ്ലവകാരികളെ, വിപ്ലവകാരികളെ, വിപ്ലവകാരികളെ. കാടും മലയും നദിയും കടലും പാടും പുണരും കാറ്റും പാടുകയല്ലോ പുത്തൻ പുലരിയിൽ ആകാശത്തിനു കീഴേ, പാടുകയല്ലോ പുത്തൻ പുലരിയിൽ ആകാശത്തിനു കീഴേ. വിതച്ച മനുഷ്യന് വിളകളെടുക്കാൻ അവകാശങ്ങൾ ലഭിക്കട്ടെ, വിയർപ്പുനീരിനു പ്രതിഫലമായി കതിരുകൾ കൊയ്യട്ടെ. വിതച്ച മനുഷ്യന് വിളകളെടുക്കാൻ അവകാശങ്ങൾ ലഭിക്കട്ടെ, വിയർപ്പുനീരിനു പ്രതിഫലമായി കതിരുകൾ കൊയ്യട്ടെ, കതിരുകൾ കൊയ്യട്ടെ, കതിരുകൾ കൊയ്യട്ടെ. വിധിയല്ലവരെ ചതിച്ച കാലം വഴികൾ മാറട്ടെ, വിതച്ച കൈകൾ ഒരു നേരത്തെ കഞ്ഞി കുടിക്കട്ടെ, കഞ്ഞി കുടിക്കട്ടെ, കഞ്ഞി കുടിക്കട്ടെ. അവകാശങ്ങളെ ഒരു ചാൺവയറിൻ അഭിമാനത്തെ കാക്കാൻ, അടിമത്തത്തെ അക്രമത്തെ അനീതിയെ തൂത്തെറിയാൻ, അടിമത്തത്തെ അക്രമത്തെ അനീതിയെ തൂത്തെറിയാൻ യുവസേനാനികൾ ഒന്നിച്ചണിചേർന്നിൻകുലാബ് വിളിക്കുന്നു, യുവസേനാനികൾ ഒന്നിച്ചണിചേർന്നിൻകുലാബ് വിളിക്കുന്നു. ഇൻകുലാബിൻ ധ്വനിയിൽ ഭൂഷാപിന്തിരി പറഞ്ഞെട്ടുന്നു, ഇൻകുലാബിൻ ധ്വനിയിൽ ഭൂഷാപിന്തിരി പറഞ്ഞെട്ടുന്നു. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് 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 സിന്ദാബാദ്, ഇൻകുലാബ് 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 സിന്ദാബാദ്. തുടലുകൾ പൊട്ടിച്ചലറിയെടുക്കും ശക്തികളെ, യുവശക്തികളെ, തടവറ തട്ടി തകർത്തുണർന്നൊരു വിപ്ലവകാരികളെ, വിപ്ലവകാരികളെ. കാടും മലയും നദിയും കടലും പാടും പുണരും കാറ്റും പാടുകയല്ലോ പുത്തൻ പുലരിയിൽ ആകാശത്തിനു കീഴേ, പാടുകയല്ലോ പുത്തൻ പുലരിയിൽ ആകാശത്തിനു കീഴേ, ആകാശത്തിനു കീഴേ, ആകാശത്തിനു കീഴേ.